നമസ്കാരം, Venice TV Entertainment ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ മുസ്ലിം രാജ്യത്തുള്ള ഏതെങ്കിലും പ്രസിഡന്റോ അല്ലെങ്കിൽ മുസ്ലിം നാമധാരികളായിട്ടുള്ള ആരെങ്കിലുമൊക്കെ മരണപ്പെടുമ്പോഴത്തേക്ക് അതിനകത്ത് ആഹ്ലാദം കണ്ടെത്തുന്ന ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സംഘപരിവാറും ക്രിസംഗികളുമായിട്ടുള്ളതും മനുഷ്യനല്ലാത്തതുമായിട്ടുള്ള ചില വ്യക്തികളാണ്. ഒരു ജൂതന്റെ ശവവും കൊണ്ടുവരുന്ന സമയത്ത് ആ ശവത്തിനോട് വളരെ മാന്യത കാണിച്ചിട്ടുള്ള ഒരു പ്രവൃത്തി കാഴ്ചവെച്ചിട്ടുള്ള ഒരാളാണ് മുഹമ്മദ് നബി എന്ന് നമ്മൾ ഹദീസുകളിലൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പം അവരുടെ ഒരു പിന്മുറക്കാരെന്ന നിലയിൽ പോലും ഏതൊരു മനുഷ്യൻ മരിച്ചാലും ആ മരണത്തെ ആഹ്ലാദിക്കുന്നതിന് പകരം ചെറുതായിട്ടെങ്കിലും നമ്മുടെ മനസ്സിലൊരു സങ്കടം തോന്നിപ്പോവും. ഇറാൻ പ്രസിഡന്റ് റൈസി കൊല്ലപ്പെട്ടിരുന്നു. ഒരു ഹെലികോപ്റ്റർ അപകടത്തിലാണ് കൊല്ലപ്പെട്ടത്. എന്നാൽ 3 ഹെലികോപ്റ്ററുകൾ സഞ്ചരിച്ച സമയത്ത് 2 ഹെലികോപ്റ്ററുകൾ അത് ലാൻഡ് ചെയ്യുകയും ഈ റൈസി സഞ്ചരിച്ച ഹെലികോപ്റ്റർ അത് കാലാവസ്ഥയുടെ പ്രശ്നം കൊണ്ടാണ് എന്നാണ് ഇപ്പോൾ വരുന്ന ചില റിപ്പോർട്ടുകൾ. പക്ഷേ ഇതിൻ്റെ പിന്നിൽ മൊസാദാണ് എന്ന തരത്തിൽ സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ സജീവമായിട്ടുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വലിയൊരു അന്വേഷണം തന്നെ ഉണ്ടാകും. ഇതിൻ്റെ പിന്നിൽ മൊസാദാണോ? കാരണം ലോകത്തിലെ ഏറ്റവും വലിയ ചാര സംഘടനയാണ് മൊസാദ്. അപ്പോൾ അതുകൊണ്ട് ഒരു പക്ഷേ ചിലപ്പം അവരുടെ കണ്ണിലെ കരടായിരുന്നു റൈസി എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തോട് ഒരു പകയും ഒക്കെ ഈ പറയുന്ന ഇസ്രയേൽ എന്ന് പറയുന്ന രാജ്യത്തിന് ഇവരോടൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഇസ്രയേലിൽ നിന്ന് ഈ വല്യമ്മയുടെയും വല്യപ്പൻ്റെയൊക്കെ സ്നഗ്ഗി മാറ്റി കൊടുക്കുന്ന ജോലിക്ക് പോയിട്ടുള്ള ഒരു പിഴച്ച ഒരു സാധനമാണല്ലോ ഈ ജെറുസലേം ഏറുപടക്കം എന്ന് പറഞ്ഞ ഈ ഒരു വൃത്തികെട്ട സാധനം. ഈ ഒരു അപകടം ഉണ്ടായതിനു ശേഷം എനിക്കറിയാമായിരുന്നു ഇവളൊരു വീഡിയോ ആയിട്ട് വരും, അതിനകത്ത് ഇവള് അട്ടഹസിച്ച് ചിരിക്കും, അല്ലെങ്കിൽ ഇവളിങ്ങനെ പാട്ടുപാടി നടക്കും എന്നൊക്കെ ഉള്ളത് വളരെ വ്യക്തമായിട്ട് എനിക്കറിയാവുന്നതുകൊണ്ട് തന്നെ ഞാൻ ആ വീഡിയോയ്ക്ക് വേണ്ടി തന്നെ ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. എന്താണെങ്കിലും അത്തരത്തിലൊരു വീഡിയോ ഈ പിഴച്ച ഈ സാത്താൻ്റെ സന്തതിയായിട്ടുള്ള ആർക്കും വേണ്ടാത്ത ഒരു പാഴ്ജന്മം. കാരണം ഈ പാപികളെ പന പോലെ വളർത്തുമെന്നാണല്ലോ നമ്മളൊക്കെ പഠിച്ചു വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഇസ്രയേൽ എന്ന് പറഞ്ഞ രാജ്യത്തെയും ആ രാജ്യത്ത് ചെല്ലുന്ന ഇതുപോലുള്ള നശിച്ച വസ്തുക്കളെയൊക്കെ ദൈവം പന പോലെ തന്നെ വളർത്തും. പക്ഷേ എങ്ങനെയൊക്കെയാണെങ്കിലും അവസാനം സമ്മാനം മേടിക്കാൻ താഴെ തന്നെ വരേണ്ടി വരും. അത് നമ്മളൊക്കെ ജീവനോടുണ്ടെങ്കിൽ നമുക്ക് കാണേണ്ടിയും വരും. നമ്മളൊക്കെ കണ്ടേ ഈ ഭൂമിയിൽ നിന്ന് പോകത്തുള്ളെന്ന് കൂടെ ഉള്ളൊരു കാര്യം ഞാൻ ഓർമ്മപ്പെടുത്താണ്. അപ്പോൾ ഇന്നലെ ഈ ഒരു ഇൻസിഡൻറ്റ് നടന്നും ലോകരാഷ്ട്രങ്ങളെല്ലാവരും അതിനെ അപലപിച്ചിരിക്കുന്ന സമയത്ത് പോലും പൊട്ടിച്ചിരിച്ച് അട്ടഹസിച്ച് ഈ ഇസ്രയേലിൻ്റെ തെരുവോരങ്ങളിൽ കൂടെ ഇങ്ങനെ വൺ പൊട്ടാസ് ഈ അട്ടായി പോയി എന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ പോലും നിങ്ങൾ ഈ വീഡിയോ ഒന്ന് മുഴുവനായിട്ടൊന്ന് കാണുക. കാരണം ഓരോ മനുഷ്യൻ്റെ മനസ്സിൻ്റെ വൈകല്യമാണ് ഇത് പുറത്തോട്ട് കാണിക്കുന്നത്. കാരണം ഇവരുടെ വൈകല്യം നമ്മൾ അറിയേണ്ട കാര്യമില്ല. കാരണം നിരന്തരം ഒരു സമുദായത്തെക്കുറിച്ചിട്ട് ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ നാറിയ സാധനത്തിൻ്റെ മനോവൈകല്യത്തെക്കുറിച്ചിട്ടൊന്നും നമ്മളിനി പരിശോധിക്കേണ്ട കാര്യമില്ല. എങ്കിലും നിങ്ങൾ ഈ ഒന്ന് വീഡിയോ ഒന്ന് കാണുക. നിങ്ങളുടെയും എൻ്റെയും പ്രതിഷേധമാണിത്. അതുകൊണ്ട് ഈ പ്രതിഷേധം ഇതിലൂടെ തന്നെ കമൻ്റായിട്ട് നിങ്ങൾ അറിയിക്കുക. അപ്പോൾ നമുക്ക് നേരെ ആ വീഡിയോയിലേക്ക് ഒന്ന് പോകാം.
ശലോം, ഞാൻ റീന ഫ്രാൻസിസ് യെരൂശലേമിൽ നിന്നും. ഇന്ന് വളരെ സന്തോഷമായ ഒരു ദിവസമാണ്. അപ്പോൾ നമ്മുടെ ഇറാൻ പ്രസിഡന്റ് റൈസി അങ്ങ് ചത്തു മലന്നു.
ഈ ചത്തുമലന്ന കൂട്ടത്തില് നമ്മ മുറിയേണ്ടി ഉണ്ടോന്ന് അറിയത്തില്ല. എന്നാലേ 72 കൂറെടുത്ത് പോയിട്ട് പ്രയോജനമുള്ളൂ. ഹെലികോപ്റ്ററിൽ പറഞ്ഞത് കൊണ്ട് മിക്കവാറും അവൻ എന്ത് ചെയ്തിട്ടില്ലായിരുന്നു, ഇരുമ്പ് ഷഡ്ഡി കെട്ടിക്കൊണ്ട് നടന്ന് കാണത്തില്ലായിരിക്കും. മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് തന്നെ ഇരുമ്പ് ഷഡ്ഡി കെട്ടിയിട്ടില്ലാത്തത് കൊണ്ട് തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, ഹെലികോപ്റ്ററിൽ ചതഞ്ഞു പോയതല്ലേ. അപ്പൊ മിക്കവാറും പ്രയോജനമില്ലാതെ പോയിട്ടുണ്ട്. 72 കൂറിമാരെ ഇനി എന്താ ചെയ്യും കർത്താവേ? ഇതുപോലുള്ള സന്തോഷ വാർത്തകൾ ഇനിയും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. അതാണ് നമ്മുടെ ദൈവത്തിന്റെ ഒരു പ്രത്യേകത. ജീവനുള്ള ദൈവത്തിന്റെ മക്കളാണ് ഇസ്രായേൽ എന്ന് പറയുന്നത് തന്നെ. ഇസ്രായേലിനോട് കളിച്ചാലുണ്ടല്ലോ ദൈവം വിവരം പഠിപ്പിക്കും. ഇസ്രായേലിനോട് കളിച്ച വെച്ചിരുന്ന ഹാമാനോട് ഹാമാന്റെ ഭാര്യ പറഞ്ഞ എന്താണെന്നറിയാമോ? അവനൊരു യഹൂദനാണെങ്കിൽ നിനക്കവനെ ഒരിക്കലും ഒന്നും ചെയ്യാൻ പറ്റില്ലെന്നാ പറഞ്ഞത്. സുഡാപ്പി വർഗങ്ങളുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഒന്നും ഇവന്മാർക്ക് ചെയ്യാൻ പറ്റത്തില്ല. കാരണം കൂടെയുള്ളത് ഒരു തള്ളു കേസ് തള്ളാഹുവും ഒരു തൂറാൻ എന്ന് പറയുന്ന തൂറൽ പുസ്തകവുമാ. തൂറാൻ കുഞ്ഞുങ്ങളും തൂറാനും തൂറാന്റെ കുഞ്ഞുങ്ങളുമാ. മനസ്സിലായോ? നരകം എന്തുവാ, ശ്വസിച്ചപ്പോൾ രണ്ടു പ്രാവശ്യം ശ്വസിക്കുമ്പോഴാണ് ഒരു പ്രാവശ്യം എന്ത് ചെയ്തത്, ചൂടും ഒരു പ്രാവശ്യം തണുപ്പും ഉണ്ടാകുന്നത്. അങ്ങനെ നരകം തൂറി വാരി വാരി എറിഞ്ഞതാണ് തൂറാനും കുഞ്ഞുങ്ങളും. മനസ്സിലായോ? അപ്പൊ ഈ തൂറാനും കുഞ്ഞുങ്ങളുടെ സൈക്കോത്തരം എന്ന് പറയുന്നത് ഇസ്രായേൽ നശിച്ചു കാണണം, യഹൂദൻ മക്കൾ നശിച്ചു കാണണം. അങ്ങനെ യഹൂദന്മാരുടെ നാശം കണ്ട് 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 വെള്ളം ഇറക്കിക്കൊണ്ടിരിക്കുന്ന ഈ സൈക്കോ കുഞ്ഞുങ്ങൾക്ക് പട്ടികടിക്കല്ലേ ഇസ്രായേലെ, ഞങ്ങൾ മമ്മദ് കോയയുടെ പിള്ളേരാണേ, നേരാണേ അത് നേരാണേ, ഞങ്ങൾ മമ്മദ് കോയയുടെ പിള്ളേരാണേ. കഴുതയുടെ ബുദ്ധിയും കുറുക്കന്റെ ബുദ്ധിയും കൊണ്ട് ഇസ്രായേൽ കണ്ടം വഴി ഹമാസ് ഓടിപ്പോയേ, നേരാണേ അത് നേരാണേ, കണ്ടം വഴി ഹമാസ് ഓടിപ്പോയേ. ഈ സൈക്കോകൾ മരിക്കുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമാണ്. അടിച്ചു പൊളിക്കണം, എനിക്ക് സന്തോഷം കൊണ്ട് ചിരിക്കാൻ വരുന്നേ, പാട്ട് പാടും, ഞാനിപ്പോ പാടുവേ, ഞാനിപ്പോ പാടുവേ. ആ പട്ടി കടിക്കല്ലേ ഇസ്രായേലെ, നമ്മള് മമ്മദ് കോയയുടെ പിള്ളേരാണേ, നേരാണേ അത് നേരാണേ, നമ്മള് മമ്മദ് കോയയുടെ പിള്ളേരാണേ. അങ്ങനെ അസർബൈജാന്റെ പ്രവിശ്യയിൽ വെച്ച് തന്നെയാണ് ഹെലികോപ്റ്ററിൽ ബോഡി കണ്ടെത്തി. അതിനിടയിൽ മീഡിയ വണ്ണിന്റെ കരച്ചിലാണ് അതേക്കാൾ രസം.
ഷൈനി പോൾ, യുദ്ധം തീരുമോ ഇതോടെ? അയ്യോ, യുദ്ധം എന്തിനാ തീർക്കുന്നത്? യുദ്ധം തീർക്കരുത്. ഈ രണ്ടും കെട്ട വർഗത്തെ എന്തുവാ ഗാസയിൽ നിന്നും അടിച്ചോടിച്ചിട്ടല്ലാണ്ട് യുദ്ധം തീർക്കരുത്. യുദ്ധം ഇപ്പൊ ഒന്നും തീരരുതേ എന്നാണ് എന്റെ പ്രാർത്ഥന. ദൈവം ആരാണെന്ന് ഈ പന്നിക്കൂട്ടങ്ങളെല്ലാം കാണിച്ചു കൊടുത്തിട്ട് മാത്രമേ ഈ യുദ്ധം അവസാനിക്കൂ. അത് കർത്താവിലൂടെ മാത്രം അവസാനിക്കാൻ പോകുന്ന യുദ്ധമാണ്. അല്ലാതെ യുദ്ധം ഇനി ഒരിക്കലും അവസാനിക്കാൻ പോണില്ല. ദൈവ രമണി കുര്യാക്കോസ്, ഞാൻ രാത്രിയിൽ ബെഡിൽ കിടന്ന് ചിരിയായിരുന്നു, പിന്നെ ഇന്നും രാവിലെ അത് കേട്ട് ചിരിയായിരുന്നു. കുഴിമന്തിയൊക്കെ ഉണ്ടാക്കിയിട്ട് ഞാൻ വന്ന് ലൈവിൽ ചെയ്യുന്നതായിരിക്കും. Okay, God bless you, bye bye.
എന്താണേലും ഈ ഇസ്രയേലിൽ അമ്മായിക്ക് ഷഡ്ഡി പോലും ഇടാനായിട്ടുള്ള സമയം കിട്ടുന്നില്ലെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതെന്തും ആയിക്കോട്ടെ, അവരുടെ ജോലി വൃത്തിയായിട്ട് അവർ ചെയ്യുന്നുണ്ട്. അതിനുള്ള പണവും ഈ പറയുന്ന ഇസ്രയേലികൾ ഇവക്ക് കൊടുക്കുന്നുണ്ട്. അപ്പം അത്തരത്തിൽ 4 ലക്ഷം രൂപയുടെയൊക്കെ ഡയമണ്ടൊക്കെ ഇടണമെന്നുണ്ടെങ്കിൽ ഈ പാമ്പേഴ്സോ അല്ലെങ്കിൽ ഈ പറയുന്ന സാധനങ്ങൾ മാറ്റിയാൽ മാത്രം കിട്ടത്തില്ല. അത് കേരളത്തിലെ ബുദ്ധിയുള്ള ജനങ്ങൾക്കറിയാം. ഇത് പറയേണ്ടി വന്നത് വളരെ വിഷമത്തോടുകൂടി ഇതാണ് പറയേണ്ടി വരുന്നത്. കാരണം വെച്ചാൽ ഇത്തരത്തിൽ ഒരു മരണത്തെ പോലും അത് ആഹ്ലാദം പ്രകടിപ്പിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള വീഡിയോകൾ പോസ്റ്റ് ചെയ്യുന്ന ഈ ഭ്രാന്ത് പിടിച്ച ഈ സാധനങ്ങളെക്കുറിച്ച് ഇത്രയെങ്കിലും പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ സത്യത്തിൽ വേറെന്താ ചെയ്യുക? അതുകൊണ്ട് നിവർത്തികേട് കൊണ്ട് പറഞ്ഞു പോകുന്നതാണ്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇതുപോലെ മനോവൈകല്യമുള്ള ഈ സാധനങ്ങളെയൊക്കെ നമ്മൾ എന്ത് പേരിട്ടാണ് വിളിക്കേണ്ടത്? ഇനി പുതിയ എന്തെങ്കിലും പേരുകളുണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എന്താണെങ്കിലും ഈ ഇസ്രയേലിൻ്റെ ഈ ഏറുപടക്കമായിട്ടുള്ള ജൂതന്മാരുടെ നിത്യസഞ്ചാരിയായിട്ടുള്ള അല്ലെങ്കിൽ ആണുങ്ങൾ വാഴാത്ത ഈ വൃത്തികെട്ട ഈ സാത്താൻ്റെ സന്തതിക്കുള്ള മറുപടികൾ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങൾ തന്നെ കൊടുക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെ സ്വന്തം Venice TV entertainment.